പാലക്കാട് നഗരസഭാ പരിധിയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാവാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായെന്ന് നാട്ടുകാരുടെ പരാതി. നഗരസഭ 28-ാം വാർഡ് അങ്കാരപ്പറമ്പിലാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാവുന്നത്. നിരവധി തവണ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും വാർഡ് കൗൺസിലർക്കും പരാതി നൽകിയിട്ടും പരിഹാരമില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വാട്ടർ അതോറിറ്റിക്ക് വിളിച്ച് പറഞ്ഞു, അവർ വന്നില്ല. കൗൺസിലർ സുഭാഷിനടുത്ത് വിളിച്ച് പറഞ്ഞു, ആരും വരുന്നില്ല. വെള്ളം ഒന്നര മാസമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം തന്നെ കുടിവെള്ളമാണിതേ. ഈ കുടിവെള്ളമാണ് ഇങ്ങനെ വേസ്റ്റായി പോണത്.
ഒന്നര മാസമായി ഈ വെള്ളം ഇങ്ങനെ പോണു. ഈ വെള്ളം പോയി പറഞ്ഞാൽ കുടിക്കാൻ വെള്ളം വേണ്ടേ? അപ്പോൾ ഒന്ന് അടക്കി സുഭാഷിനെ കൊണ്ടൊക്കെ പറഞ്ഞപ്പോൾ വരുന്നേ ഇല്ല.
കുടിവെള്ളം പാഴാവാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായതിനാൽ റോഡിലൂടെ നടക്കുന്നവർ തെന്നി വീഴാൻ സാധ്യത കൂടുതലാണ്. ഇതിനോട് ചേർന്നുള്ള പൈപ്പിന് താഴെയും വെള്ളം പാഴായിക്കൊണ്ടിരിക്കുകയാണ്. അങ്കാരപ്പറമ്പ് SC colony റോഡിലാണ് ഈ പ്രശ്നം നിലനിൽക്കുന്നത്. അധികൃതർ ഉടനിടപെട്ട് പരിഹാരം കാണണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമായിരിക്കുകയാണ്.
വെള്ളം പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്താ സാറ് അവിടെ വേണമെങ്കിൽ കാണിച്ചു കൊടുത്തോളെ, ക്യാമറ വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ കാണിച്ചു കൊടുത്തോളെ. എല്ലാ വെള്ളം പോയിക്കൊണ്ടിരിക്കും. കുടിക്കാൻ വെള്ളം ഇല്ലാണ്ടായി ഇപ്പോൾ. അങ്ങനെയാണ്. ഈ പൈപ്പിൽ ഏതെങ്കിലും ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ കിട്ടി, അത്രേ ഉള്ളൂ.
UTV news, Palakkad.